ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷ കാലഘട്ടം, ഈ വർഷത്തെ അശ്വതി നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷക്കാലഘട്ടം ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉണ്ടാകും. കുടുംബ സുഖം അനുഭവപ്പെടും. കാര്യങ്ങൾ മന്ദഗതിയിലാണെങ്കിലും കൃത്യമായി എല്ലാ കാര്യങ്ങൾക്കും പ്രതിവിധി ഉണ്ടാകും. പുതിയ വീട് വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ വസ്തുക്കൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു സമയ കാലഘട്ടം നമുക്ക് അനുകൂലമായി തീരാനുള്ള എല്ലാ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ തർക്ക വിഷയങ്ങളുണ്ടാകാതിരിക്കാൻ നമ്മൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് കാലം പൂർണ്ണമായിട്ടും അനുകൂലമായിട്ടുള്ള ഒരു സമയ കാലഘട്ടമാണ്. തൊഴിൽ മേഖലകളിൽ നമുക്ക് വിജയമുണ്ടാകും. വിദേശ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ വിദേശ തൊഴിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വിദേശത്ത് നല്ല തൊഴിലിലേക്കൊക്കെ മാറാനുള്ള ഒരു അവസരം ലഭിക്കും. മനസ്സിൽ ആഗ്രഹം ഉള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യാൻ സാധിക്കും. വിദേശ യാത്രകൾ, വിനോദ യാത്രകൾ, അത്തരത്തിലുള്ള യാത്രകൾക്കൊക്കെ നമുക്ക് അവസരം ലഭിക്കുന്ന ഒരു വർഷ കാലഘട്ടമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്നാൽ നമ്മളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കബളിപ്പിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ആർക്കെങ്കിലും പൈസ കടം കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ലോൺ എടുത്തു തരാം ഇത്ര രൂപ തന്നാൽ എന്ന് പറഞ്ഞ് കബളിപ്പിക്കുക, വിദേശ യാത്രയ്ക്ക് വിസ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റൊക്കെ തയ്യാറാക്കി തരാം എന്ന് പറഞ്ഞ് കബളിപ്പിക്കുക, അല്ലെങ്കിൽ കൂടുതൽ പലിശ തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ ഈടാക്കുക അല്ലെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷ കാലഘട്ടം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വില കുറഞ്ഞ സാധനങ്ങളൊക്കെ നമുക്ക് കൂടിയ വിലയ്ക്ക് വിറ്റ് നമ്മളെ പറ്റിക്കുക. അപ്പോൾ പൊതുവെ നമ്മുടെ ധനം നമ്മൾ പോലും അറിയാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് പറ്റാതിരിക്കാൻ നാഗർക്ക് നെയ്വിളക്ക് കത്തിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. നാഗരുടെ പ്രതിഷ്ഠയുള്ള സ്ഥലങ്ങളിൽ നാഗർക്ക് നെയ്വിളക്ക് കത്തിക്കുന്നത് ഇത്തരത്തിലുള്ള നഷ്ട സാധ്യതകളൊക്കെ കുറയ്ക്കാൻ നമുക്ക് വലിയ തോതിൽ ഉപകരിക്കും. അതുപോലെ തന്നെ സർക്കാർ ജോലിക്ക് ആഗ്രഹമുള്ളവർ അതിനുവേണ്ടി ഈ നക്ഷത്രക്കാർ നല്ലവണ്ണം ശ്രമിച്ചോളുക. തീർച്ചയായിട്ടും കിട്ടാൻ നൂറ് ശതമാനവും സാധ്യത വരുന്ന ഒരു വർഷ കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്നാൽ നമ്മളിതൊരു ചാരവശാലുള്ള ഫലമാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്ക് ഈ അശ്വതി നക്ഷത്രക്കാർക്ക് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു ആസ്ട്രോവിഷൻ്റെ ഒരു Astrology ഹൊറോസ്കോപ്പ് നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് എടുത്ത് നിങ്ങളുടെ ലഗ്നാലുള്ള ഫലങ്ങളൊക്കെ അറിയാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ Astrology കൺസൾട്ടിങ് ആവശ്യമുള്ളവർ ഞാനുമായിട്ട് ബന്ധപ്പെടുക, ഞങ്ങളുടെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.